ഹലോ
ഹലോ.
എടോ,
എന്തോയ്?
ഇതെന്തെടുക്കണേ?
ഞാനിവിടൊക്കെ തന്നെ ഉണ്ട്. എന്ത് പറ്റിപ്പോ?
അതല്ല, കാണാതെ ഒരു രസമല്ല.
ഉം. ആരെ? നിങ്ങളെ?
അല്ല നിന്നെ.
എന്നെ കാണാൻ രസമില്ലാന്നാ?
അങ്ങനെയല്ല, കാണാതിരുന്നിട്ടേ ഒരു രസമില്ല.
ഉം.
വാ കൊണ്ട് പറയാനൊക്കെ പറ്റും ഞാൻ ഇനി വിളിക്കൂല എന്നൊക്കെ, പക്ഷെ വിളിക്കണ്ട ഇങ്ങോട്ട്.
ഉം.
ഏ
എന്ത് പറ്റി പതിവില്ലാത്തൊരു സ്നേഹപ്രകടനം?
പ്രകടനോ?
ആ, നിങ്ങൾ എന്നെ കളിയാക്കാൻ വന്നിരിക്കേ.
അല്ല, ശരിക്കും.
ഉം.
കാണാതിരുന്നിട്ട് ഒരു രസമല്ല.
അങ്ങോട്ട് പോരെ.
ഞാൻ വന്നോട്ടെ?
ഉം, വാ.
എന്നാലും ഞാൻ എന്നോട് തല്ലുകൂടില്ലേ?
അതൊക്കെ നോക്കാം.
ഞാൻ പറയണത് ഓക്കെയാണോ?
ഉം.
അതേ,
ഓയ്.
തന്നെ കാണാതിരുന്നിട്ടേ
ഇരുന്നിട്ട്
കാണാനുള്ള പൂതി കൂടി വരുന്നുണ്ട്.
ആ പൂതി അടങ്ങിയിരിക്കട്ടെ മനസ്സിൽ. വന്നിട്ട് ഞാനിട്ട് തല്ലുടാനല്ലേ?
കഷ്ടമല്ലേ?
ഉം.
ഞാനൊരു പാവല്ലേ?
പിന്നെ ഉറങ്ങുമ്പോ മാത്രം.
എനിക്കറിയാം ഇത് പറയുന്നു, കാര്യം നേടാൻ വേണ്ടിയിട്ട് പറയും. എൻ്റെ പാവം കക്കല്ലേ ചെയ്താളീനെന്ന് പറയും.
ഉം, ഇപ്പളോ?
ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നീ പറയുന്നത് ഇഷ്ടമാണ്.
സത്യല്ല അത് ഞാൻ പറയണേ.
നീ വെറും ഒരു അവസരവാദിയായിട്ട് വരുവാ.
എന്തുവാ?
അവസരത്തിനനുസരിച്ചേ സ്വഭാവം മാറ്റുന്നേ.
ആ, ഞാനങ്ങനൊന്നും മാറ്റാറില്ല.
ഉണ്ടുണ്ട്.
ഇല്ലല്ല.
അതേ,
ഓയ്.
താനെന്തിനാ ബ്ലോക്കാക്കിയത് വീഡിയോ കോള്?
അതെ, ഇങ്ങനെ കാണാൻ പൂതിയുണ്ട് പൂതിയുണ്ട് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് വരണം.
അതുകൊണ്ടാ ബ്ലോക്ക് ചെയ്ത്?
അതുകൊണ്ട് ബ്ലോക്ക് ചെയ്ത് എത്ര നാളായി പോയിട്ട്.
എന്നെ ബ്ലോക്ക് ചെയ്തപ്പോൾ നിനക്ക് സമാധാനമായോ?
ആ, ഏകദേശം സമാധാനായി.
ആ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നാൽ.
നിങ്ങളെ വരുത്താനുള്ള പണിയൊക്കെ ഞാൻ ഇവിടെ ഒപ്പിച്ചു വെക്കും.
ഇങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച് അവിടെ ഇരുന്നോ അവസാനം എല്ലാം.
ഞാൻ നിങ്ങളുമ്മാണ്ട് തല്ലിടും, നിങ്ങളെ പെങ്ങാട്ടി ഞാൻ തല്ലിടും, നോക്കിക്കോ.
ആ, അപ്പം എല്ലാം കൂടി അവസാനം നിന്റെ തലമേൽ തന്നെ വരുള്ളൂ.
ഉം, പിന്നെ
ആര് വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കൂല, നോയിക്കോ.
എടുക്കണ്ട, എനിക്കറിയാം. നിങ്ങൾ പിന്നെ കാണാണ്ടായപ്പോ, വീഡിയോ കോളിലൊന്ന് കാണാണ്ടായപ്പോ നിങ്ങൾക്ക് ഇങ്ങനൊരു ഫീലിംഗ് വന്നില്ലേ?
വന്നല്ലോ.
ആ, അത് നീ കൂടട്ടെ.
അതെ.
ഓയ്.
കോൾ എടുത്തൂടെ ജസ്റ്റ് ഒന്ന്?
എന്തിനീ?
ഒന്നെടുക്കടോ, ഞാനൊരു കാര്യം കാണിച്ചു തരാം, എനക്കൊരു ഗിഫ്റ്റ് തരാം.
ആ, അത് വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാ മതി, ഞാൻ കണ്ടോളാം.
അയ്യടാ, അപ്പം അങ്ങനെ അങ്ങോട്ട് കാണണ്ട, സർപ്രൈസാ.
ആ, അങ്ങ് ആ സർപ്രൈസ് അഞ്ച് എനിക്ക് വരുമ്പോ കൊടുന്നാ മതി.
ആ, കൊണ്ടുവരില്ല.
അപ്പൊ നിങ്ങൾ കൊണ്ടുവരണ്ട.
ഇനി വിളിക്കണ്ടല്ലോ.
അതൊന്നും ഞാൻ പറയൂല.
ഇനി ഞാൻ വിളിക്കൂലെങ്കിൽ ഫോണിൽ വിളിക്കൂല, ഒന്നും ചെയ്യില്ല, മെസ്സേജ് അയക്കൂല. നോയിക്കോ.
എനിക്കറിയാം നിങ്ങള് വിളിക്കൂന്ന്.
ഇല്ല, ഉറപ്പായിട്ട്.
ഉണ്ട്, ഉറപ്പായിട്ടും വിളിക്കും നിങ്ങള്.
ഇല്ല.
പറ്റുന്നുണ്ടോ?
ശരിയെങ്കിൽ വെച്ചോ.
ഹലോ.
വേണ്ട.
ഹലോ, പിണങ്ങല്ലേ മാഷേ.
എങ്കിൽ പിന്നെ വിളിക്ക്.
ആ, വിളിക്കാം. നിങ്ങള് വരുമോ?
വരൂ കേട്ടോ, വരൂടോ.
എന്നാ ഞാൻ എപ്പോഴും പറഞ്ഞ പറ്റിക്കും.
അതൊക്കെ ഉണ്ട്. ഉറപ്പായിട്ടും വരുമെന്ന്.
ഉം.